കോൺഗ്രസിനെ അട്ടിമറിച്ചുകൊണ്ട് ബി ജെ പിക്ക് വീണ്ടും വമ്പൻ വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലെ ത്രിതല ഗ്രാമപ്രധാൻ പഞ്ചായത്ത് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ ഒരു വിജയം ബി ജെ പി നേടിയിരിക്കുന്നത്. ഭരണം തന്നെ എല്ലാ അർത്ഥത്തിലും ബി ജെ പി നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ ഉത്തരാഖണ്ഡ് ത്രിതല ഗ്രാമപ്രധാൻ ഏരിയ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം വികസന ബ്ലോക്ക് പ്രമുഖ്മാരുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പിനായി ബി ജെ പിയും കോൺഗ്രസും പിന്തുണച്ച എല്ലാ സ്ഥാനാർത്ഥികളും അനുയായികളും രാവിലെ മുതൽ ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ വൻതോതിൽ എത്തിയിരുന്നു. അഞ്ചല ഖട്ടേവാൾ പത്ത് വോട്ടുകൾക്ക് ബ്ലോക്ക് പ്രമുഖ് സ്ഥാനത്ത് വിജയിച്ചപ്പോൾ കോൺഗ്രസ് പിന്തുണച്ചിരുന്ന സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്നേഹലത ഷായ്ക്ക് വെറും പതിനഞ്ച് വോട്ടുകൾ മാത്രമേ നേടാനായുള്ളൂവെന്ന ഒരു വലിയ തിരിച്ചടി കോൺഗ്രസിന് നേരിടേണ്ടി വന്നിരുന്നു. സീനിയർ ഡെപ്യൂട്ടി പ്രമുഖ് സ്ഥാനത്തേക്ക് ജഗത് നാരായൺ റാത്തൂരി എട്ട് വോട്ടുകൾക്ക് രഘുവീർ സിംഗിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ജഗത് നാരായൺ റാത്തൂരിക്ക് ഇരുപത്തിനാല് വോട്ടുകൾ ലഭിച്ചപ്പോൾ രഘുവീർ സിംഗിന് പതിനാറ് വോട്ടുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ജൂനിയർ ചീഫ് സ്ഥാനത്തേക്ക് പ്രിയങ്ക ദേവിക്ക് ഇരുപത്തഞ്ച് വോട്ടുകളും ഭാവന പൻവാറിന് പതിനഞ്ച് വോട്ടുകളും ലഭിച്ചു. ബി ജെ പി പിന്തുണയുള്ള മിക്ക സ്ഥാനാർത്ഥികളും വിജയത്തിലെത്തിയതോടുകൂടി തന്നെ കോൺഗ്രസ് നാണം കെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഉത്തരാഖണ്ഡിൽ ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ പ്രവർത്തകർക്കിടയിൽ വലിയ തോതിലുള്ള ആഘോഷങ്ങൾ ഉയർന്നു. റിസൾട്ട് പ്രഖ്യാപനത്തോടു കൂടി തന്നെ വിജയിച്ച എല്ലാ പങ്കാളികൾക്കും B J P M L A ആശംസ നേർന്നു. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പൊതുജനങ്ങൾ വീണ്ടും അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ അടുത്തിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പും എല്ലാം തന്നെയും ഒരു തിരിച്ചടിയായി മാറുന്ന നാണം കെട്ട തോൽവിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളത് വാസ്തവമാണ്.